ഏജൻസീസ് പുലിക്കുരുമ്പ.
വിവിധ സർക്കാർ, സർക്കാരിതര സേവനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന ഈ
ഈ പൂളിലെ മൂന്നാമത് പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ് town team kuthuparamba. ഇടത് ഭാഗത്ത് കൈവലിയുമായി, വലത് ഭാഗത്ത് വൺ വൺ സിക്സ് പാറയിൽ മട്ട. വൺ വൺ സിക്സ് പാറയിൽ മട്ട വലത് ഭാഗത്ത് ആഞ്ഞു വലിക്കുകയാണ്. എതിരാളികളെ നിലംപരിശാക്കാൻ കരുത്തുള്ള പോരാളികൾ. പരങ്കി പട്ടാളത്തെ കിടുകിടാ വിറപ്പിച്ച ഈറ്റപ്പുല്ലി കുഞ്ഞാലി മരക്കാരുടെ വാളിനോട് ഉപമിക്കാവുന്ന കരുത്തന്മാർ. ഏഴു കായിക താരങ്ങൾ ഒരു ഭാഗത്ത്, എതിരാളികളെ നിലംപരിശാക്കാൻ പോരടിച്ചു കടന്നു വന്നവർ. വൺ വൺ സിക്സ് പാറയിൽ മെട്ട വലത് ഭാഗത്ത് മലയോര മണ്ണിന്റെ കരുത്തുമായി വൺ വൺ സിക്സ് പാറയിൽ മെട്ട വലത് ഭാഗത്ത്, ഇടത് ഭാഗത്ത് നിൽക്കുന്നു Town Team kuthuparamba. കൈവലിയുമായി ഇടത് ഭാഗത്ത് Town Team kuthuparamba ആഞ്ഞു വലിക്കുകയാണ്. വടത്തിൽ ചാഞ്ചാടി ചിരിഞ്ഞാടിക്കൊണ്ട് സുന്ദരമായ നിമിഷങ്ങൾ ഈ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുന്നു. കൈയടിച്ച് കൈയടിച്ച് ആർപ്പ് വിളികളും ആരവങ്ങളും ഉയർത്തി ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന vadamvaliയിലെ സുൽത്താക്കന്മാരുടെ പോരാട്ടമാണ്. വാളും പരിചയമൊന്നുമില്ലാത്ത അംഗചേകവന്മാരുടെ പോരാട്ടമാണ്. കൈക്കരുത്തും മെയ്കരുത്തും ആയുധമാക്കിക്കൊണ്ട് എതിരാളികളെ നിലംപരിശാക്കാൻ കാതങ്ങൾ താണ്ടി കടന്നു വന്ന കരുത്തന്മാർ. മണ്ണിനോടും മഴയോടും കാറ്റിനോടും വെയിലിനോടും പടപൊരുതി ജയിച്ചവരെ കാലം വിളിച്ച പേരാണ് വടംവലിക്കാർ. അവർ വടത്തിൽ കമ്പനം തീർക്കുന്നു. കമ്പയിൽ കമ്പനം തീർക്കുന്ന പോരാളികൾ നേരിയ ലീഡ് സ്വന്തമാക്കിക്കൊണ്ട് Town Team kuthuparamba ആഞ്ഞു വലിക്കുമ്പോൾ വൺ വൺ സിക്സ് പാറയിൽ മെട്ട കാലിടറാതെ നടന്നു നടന്നു പോകുന്ന കാഴ്ച. എതിരാളികളെ നിലംപരിശാക്കാൻ ഉഗ്രശേഷിയുള്ള പോരാളികൾ. ആര് പതിനൊന്നാം സ്ഥാനം വാങ്ങി കോർട്ടിൽ നിന്ന് കണ്ണീരോടെ വിട്ട പറയും, ആര് വീഴും ആര് വാഴുമെന്ന് കണ്ടറിയാം. പത്താം സ്ഥാനം വാങ്ങി ആര് പുറത്തേക്ക് പോകുമെന്ന് കണ്ടറിയാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന കാഴ്ചയാണ് ഈ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം. നഷ്ടപ്പെട്ട ലീഡുകൾ തിരിച്ചെടുത്തുകൊണ്ട് വൺ വൺ സിക്സ് പാറയിൽ മെട്ട, വൺ വൺ സിക്സ് പാറയിൽ മെട്ട.